ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കൃഷി കാര്യങ്ങളും കിളികളുടെ ശബ്ദങ്ങളും പിന്നെ വീട്ടിലെ ഞങ്ങളുടെ പാചകം എന്ന് പറയാൻ പറ്റില്ല, പുറത്തുനിന്ന് വാങ്ങിയാണ് കഴിച്ചത്. അപ്പം ആ വിശേഷങ്ങളുമുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കിളികളുടെ സന്തോഷം കൊണ്ട് കിളികൾ ഭയങ്കര ശബ്ദ കോലാഹലങ്ങളാണ്. അപ്പോൾ അതുകൂടെ നിങ്ങൾക്ക് കേൾപ്പിക്കാമെന്ന് കരുതിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ചേനയ്ക്ക് വളമിട്ട് കൊടുത്ത് മൂടുകയാണ്. മഴയില്ലാത്തപ്പോൾ അത് നട്ടത് കൊണ്ട് തന്നെ അത് വലിയ ഗതി പിടിച്ചോണല്ല വരുന്നത്. അപ്പോൾ എന്തായാലും വളം ഇട്ട് കൊടുത്തൊന്ന് നോക്കാം, നന്നായി വരുമോ ഇല്ലേന്ന്. ഇട്ട്
തണ്ടൊക്കെ ഒന്ന് മാറ്റും.
അതെ, ഇട്ട് കഴിഞ്ഞ് മൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടേക്ക് മാറ്റി മാറ്റി ഇടാതെ പറ്റൂ.
ആ, ഞാൻ പറഞ്ഞേ.
ഇതിപ്പോ എങ്ങോട്ട് മാറ്റണം? ഇത് പോരെ ഇവിടുത്തെ ആ തണ്ടുമ്മ ഇട്ടോ?
അപ്പൊ അതിന് ആ
തണ്ടുമ്മ ഇടണ്ട. ആ ഇത് വളം ആയിക്കോട്ടെ. അപ്പൊ ഈ തെങ്ങുമ്മ കൂടെ പറത്തി കയറ്റാം. അപ്പൊ ആ ജാലിയിലേക്ക് കയറിക്കോട്ടെ. ഏ ഞാൻ വാരിയിരുന്നോ?
ഇത് ഇടാമോ?
എങ്ങനെ ദൂരം ഇടണോ?
ഒരു മൂന്ന് പിടി വെച്ച് ചിറ്റു.
മഴ പെയ്തു കഴിഞ്ഞപ്പോൾ കിളികളുടെ സന്തോഷം കണ്ടോ? കൂട്ടത്തോടെ കലപില കലപില കലപിലാന്നിങ്ങനെ ചൊ ചെലച്ചുകൊണ്ടിരിക്കുകയാണ്. കുയിലും എന്താ ഉപ്പൻ എന്തൊക്കെയോ കിളികളുണ്ട്. പച്ചില കൊടുക്കാന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ കിളികളാണ് ഈ ചിലക്കുന്നത്. രണ്ടു രണ്ടും കൂട്ടി പിടിച്ചല്ലേ മൂന്ന് പിടി.
ആ
ഇത് തീരാറായില്ലോ.
അവിടെ ഉണ്ട്.
ഇതിന് അതിലിട്ടിരുന്നല്ലോ.
അതിന് പിന്നീടാ. ഞാൻ മരുന്നുണ്ട്.
പിന്നെ
കൈയും കുത്തി പിടിച്ചിടാറുണ്ട്. അതുപോരെ
ചാണപ്പൊടി മറ്റേത് ഇല്ല, ചാണപ്പൊടി ഇടണം. ഇത് ചാണപ്പൊടി.
മണം അടിക്കും. വെറുതെ പറഞ്ഞൊരു കാര്യമുണ്ട്. കടയിൽ എന്നോട് ചോദിക്കേ, എന്നിട്ട് ഈ മണം എന്തൊക്കെ മണമെന്നല്ലേ ചോദിക്കുള്ളൂ. തൊട്ടിടണം. കഞ്ഞി കുടിക്കാണ്. അപ്പൊ എന്തിയാ അങ്ങനെ കേറിയിരുന്ന കാണാൻ പറ്റണ്ടോ? കഞ്ഞി കുടിക്കാണ്. കഞ്ഞിക്ക് കറി കടല ഒലത്തിയതുണ്ട്, പിന്നെ ഒരു ഒഴിച്ചെറിയുണ്ട്. അച്ചാറായിരുന്നു നല്ലത്.
വെറുതെ പടന്ന് അതിൻ്റെ കടയ്ക്ക് ചുറ്റി കിടന്നാണെങ്കിലും അതിൻ്റെ അടിയിലേക്കൊക്കെ കിഴങ്ങ് പോയേക്കായി.
കരിയിലാണ്.
കളയണ്ട, എവിടെയെങ്കിലും പടന്ന് കിടന്നോട്ടെ. ചോരയിലായാലും ഉണ്ടാവണ്ടല്ലോ. കരോട്ടേക്ക് ഇടാം.
ജാതി അടയ്ക്കാനൊക്കെ മാറ്റിയിട്ട്.
മാറ്റിയില്ലോ. പുറത്തുനിന്നുള്ള ഭക്ഷണം കൂടി കാണാം. മസാല ദോശ കഴിക്കുകയാണ്. അങ്കിളിന് ഇച്ചിരി എനിക്ക് തന്നോട്ടെ, ഇത്തിരി വാരി. മസാല ദോശയ്ക്ക് സാമ്പാറുണ്ട്, ചട്നിയുണ്ട്. ഈ കയ്യിലുണ്ട് തന്നെ പോരട്ടെ, എല്ലാം ഒരു വയറ്റിലേക്കല്ലേ പോകുന്നത്. അപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ അത്താഴം കഴിക്കാൻ കേട്ടോ. അങ്കിളിന് പൊറോട്ടയുണ്ട്. പിന്നെ വേറെ എന്താ ഉള്ളത്? ഈ വളപ്പിലൊക്കെ ഇങ്ങനെയൊക്കെ പോയി ഓരോ പണികളൊക്കെ എടുക്കണ കാരണേ നല്ല ക്ഷീണമുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു വൈകിട്ടൊന്നും ഉണ്ടാകണ്ട, ഞാൻ പുറത്തുനിന്ന് മേടിക്കാം. അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിയതാണിത്. അയ്യോ,
ഇത് പഴമാങ്ങ, പഴമാങ്ങാണോ?
ആ പിന്നെ പഴമാങ്ങ ഉപ്പ് പൊടി മുളക് പൊടി ഇട്ട് ഇളക്കി വെച്ചേക്കണതാണ്.
മുളക് പൊടി,
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാ.
മധുരം എനിക്കത് ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല നമ്മൾ അങ്ങനെ അധികം കഴിക്കാറില്ലല്ലോ ഇത്. നല്ല രസം.
കുറച്ച് മുളക് പൊടിയും ഇച്ചിരി ഉപ്പും ഇട്ട് പഴമാങ്ങ നല്ല ടേസ്റ്റായി.
അത് അങ്കിളിൻ്റെ രീതിക്ക് ഉണ്ടാക്കിയതാട്ടോ. ആദ്യം എനിക്ക് തോന്നി അയ്യേ മുളക് പൊടിയും ഉപ്പും പഴമാങ്ങയില് അങ്ങനെ എനിക്ക് തോന്നിയായിരുന്നു. പക്ഷെ കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്കിഷ്ടമാണ്. അപ്പം അങ്കിള് ആപ്പിള് മേടിച്ചിട്ടുമ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യും. കഴിക്കാൻ നല്ലതാ.
നിങ്ങൾക്ക് പൊറോട്ട വേണോ?
വേണ്ടേ?
വേണോന്ന് വെച്ചാണോ?
ഇത് കഴിച്ചു കഴിയട്ടെ. ആ ചാറൂട്ടി ഇച്ചിരി കഴിച്ചോ, നല്ല ചാറാണ്.
ഗ്രേവി നല്ലതാ.
കാര്യം ദോശമാവ് അകത്ത് ഇരിപ്പുണ്ട്, അപ്പം ചുട്ട് കറിയും ഇരിപ്പുണ്ട്, പരിപ്പ് കറി, പരിപ്പും ഏത്തക്കയും വെച്ചത് നല്ല കറിയാണ്. അതിൻ്റെ ബാക്കി കുറച്ചവിടെ കാണാമല്ലോ. എടുത്തുകൊണ്ട് വന്നെങ്കിലോ പുറത്തിരിക്കാനുള്ളത്.
ഏത് അത് വലിച്ചിട്ടുണ്ടോ? കാലത്തുണ്ടായിരുന്നല്ലേ? അത് വേണ്ട,
ചമ്മന്തി വേണോ?
ഒരു ഇച്ചിരി വെച്ച് ഇല്ല. ആ മതി, നല്ല മതി കേട്ടോ.
കുഴപ്പമില്ല, മസാല ദോശ നല്ലതാണ്. ചിലത് കഴിക്കുമ്പോഴേ പുളിപ്പ് തോന്നും. എനിക്ക് പുളിപ്പ് തോന്നുന്നത് ഇഷ്ടമല്ല.
അത് മാവ് പുളിച്ചിട്ടാ.
മസാല ദോശ വേണോ?
ഉം.
ഇങ്ങേര് കഴിക്കില്ല മസാല ദോശ. ഇങ്ങേർക്ക് ഇഷ്ടം ചപ്പാത്തി പൊറോട്ട.
നെയ് റോസ്റ്റ്.
ആ മസാല ദോശ ഞാൻ മേടിക്കുമ്പോൾ ഇങ്ങേര് മേടിക്കുന്നത് നെയ് റോസ്റ്റ്. ഭക്ഷണ സമയത്ത് ഞങ്ങളുടെ ഈ സംസാരം നിങ്ങൾക്ക് ഇഷ്ടക്കേടുണ്ടോ?
പറയാൻ പാടില്ല.
ഉം.
ഉം. പൊറോട്ട അതിനെന്താ കുഴപ്പം? ഇഷ്ടക്കുറവുണ്ടോന്നൊക്കെ ചോദിക്കേണ്ട കാര്യമില്ല.
സാമ്പാർ തീരുന്നു, ഒഴിക്കണ്ടേ?
പൊറോട്ട വേണമെങ്കിൽ എടുത്തോ, തരാൻ മതി.
തിന്നോ,
ആ, ഇതിൻ്റെ പകുതി, ഇതിൻ്റെ പകുതി തരും.
ആവശ്യമുള്ളത് കഴിച്ചോ. പകുതി മതിയാ?
പകുതി മതി.
കഴിച്ചിട്ട് പിന്നെ തന്നാൽ മതി.
ഗ്രേവി നല്ല കേട്ടോ, കുഴപ്പമില്ല. നെയ്യായിരിക്കും ചിലപ്പോൾ. ഒന്നുമില്ല. ഞാൻ
വളപ്പിൽ പണിയുള്ളപ്പോൾ വീട്ടിനകത്ത് ഒന്നും ചെയ്യാൻ എനിക്ക് മനസ്സില്ല.
ഞാൻ ഈ ഹോട്ടലിൽ പണി ചെയ്തേക്കണ കാരണേ, ഹോട്ടലിൽ ചെയ്തേക്കണ ചെയ്യണ കാര്യങ്ങളൊക്കെ എനിക്ക് കണ്ട് ഞാൻ പിന്നെ
ഉം.
കാരണം ഈ ഇറച്ചിച്ചാറും അതൊക്കെ മേടിക്കാൻ എനിക്ക് പേടിയാണ്.
അതെയാ? ഇതിപ്പോൾ എങ്ങനെയാണെന്നാവോ?
ഒരു കുഴപ്പം കാണില്ല. എങ്കിലും അതിനകത്തുണ്ട്. സാമ്പാറിന് കുഴപ്പമില്ല. സാമ്പാറിന് ഒരു ദിവസവും അല്ലേ ഉണ്ടാക്കുള്ളൂ.
ഉം.
അതുകൊണ്ട് ഞാൻ സാമ്പാർ മേടിക്കണം.
പിന്നെ മേടിച്ചതിനാ
അതെടുത്ത് വെച്ചതാണ്.
വേണ്ടെന്ന് പറയണല്ലേ? അല്ല, വേണ്ടെന്ന് പറയേണ്ട കാര്യമില്ല, നമുക്ക് ഉപയോഗിക്കാൻ വേറെ ആളുണ്ട് ഇവിടെ.
അത് കുഴപ്പം. ആ, അതന്നെ.
വേണ്ടെന്ന് പറയണ്ട.
നമ്മുടെ സുന്ദരിക്കുട്ടിയുണ്ട്.
അമ്മാൻ തീർത്തുകളയില്ല.
ഉം.
ഓ, കൂടുതലായി പോയി.
കഴിച്ചാ
ഏ
കഴിച്ചാ
എന്ന് പറഞ്ഞാലേ ശരീരം നമ്മളിത്തിരി നല്ല ഹെൽത്തി ഫുഡ് കഴിക്കണം ചേട്ടാ. പണിയെടുക്കണ കാരണം പോഷകാംശങ്ങൾ.
അതൊക്കെ റെഡി.
ആ ഗ്രേവി കുഴപ്പമില്ല, നല്ല ചാറ് കഴിക്കാൻ.
മസാലയുള്ള കാരണം.
നല്ല രസമാണ്. ഇതെന്നെ പഠിപ്പിച്ച ആള് വേറെയാ.
എനിക്കറിയാം ആരാന്ന്. ആരാന്നറിയട്ടെ? ആരും കേൾക്കണ്ട, പതിയെ പറയാം.
ആ
ഇങ്ങോട്ട് തിരികെ.
അത് തന്നെ.
പക്ഷെ ഇത് പലരും ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യാറില്ല. ആ റോസ് മോൾ അവിടെ കൊണ്ടുവച്ചതാണ്.
ഞാൻ പോക്കോട്ടെ.
ഉം. കഴിക്കണോ?
ഏ ആ എനിക്കിനി ഒരു
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.
കട്ടിയേട്ടാ. ഇപ്പം എവിടെയാണോ?
അതുമ്മത്തോട് അതുമ്മത്തോട് കേട്ടാ എന്നിട്ട് കട്ട് ചെയ്തോ.